chelakkara ടൗണിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ മാത്രമകലെ തോന്നൂർക്കര അയ്യപ്പൻ കോവിലിന് സമീപം വീട് വെക്കാൻ അനുയോജ്യമായ 1 ഏക്കർ 2 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, മറ്റു ഫലവൃക്ഷങ്ങൾ, കുഴൽ കിണർ, കോൺക്രീറ്റ് റോഡ് തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ 8078000222, 6238422503. വടക്കാഞ്ചേരി ഉപജില്ലാ സ്കൂൾ കലോത്സവം 2025-ന്റെ മുന്നോടിയായുള്ള പന്തൽ കാൽനാട്ടൽ കർമ്മം വരവൂരിൽ നടന്നു. കലോത്സവ സംഘാടക സമിതി ചെയർപേഴ്സണും വരവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ PP Sunitha ഉദ്ഘാടനം നിർവഹിച്ചു.
തീർച്ചയായിട്ടും 14 വേദിയുടെ ഒരു കാൽനാട്ടൽ ചടങ്ങാണ് ഇവിടെ ആരംഭിക്കാൻ പോകുന്നത്. അതിന് ഇവിടെ എത്തിയിട്ടുള്ള മുഴുവൻ ആളുകളും, ഈ സംഘാടക സമിതിയുടെ മുഴുവൻ ആളുകളും, ഒപ്പം ഇത് വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന മറ്റു ഇത് ഇനിയിപ്പോൾ പ്രചരണം എന്ന രീതിയിലേക്ക് പുറമേക്ക് പോകുമ്പോൾ ആ ആളുകളൊക്കെ തന്നെ ഈ ഒരു ഉത്സവത്തിനെ സഹകരിക്കുമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഇന്ന് ഈ ഒരു കാൽനാട്ടൽ കർമ്മം ഇവിടെ തുടക്കം ഇടുന്നത്. വരവൂരിൽ 14 വേദികളിലായിട്ട് നമ്മുടെ 92 സ്കൂളുകളിലെ കുട്ടികളുടെ കഴിവാണ് മാറ്റുരയ്ക്കുന്നത്. ആ കഴിവ് ഈ ഒരു വരവൂർ എന്ന ഗ്രാമം ഏറ്റെടുക്കാൻ പോവുകയാണ്. അത് സന്തോഷത്തോടു കൂടിയിട്ട് തന്നെ ഞങ്ങൾ ഏറ്റെടുക്കും, വിജയിപ്പിക്കും. അതിനുള്ള തുടക്കം കൂടി ആവട്ടെ ഈ ഒരു കാൽനാട്ടൽ ചടങ്ങ് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ഒരു ചടങ്ങിനെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ചുകൊണ്ട്.
പന്തൽ സ്റ്റേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ കലോത്സവ കമ്മിറ്റി സംഘാടക സമിതി വൈസ് ചെയർമാനും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ KK Babu അധ്യക്ഷനായി.
വടക്കാഞ്ചേരി സബ് ജില്ലാ കലോത്സവം ഏറ്റവും ഭംഗിയായി നടത്താനുള്ള ഒരുക്കങ്ങളിലാണ് വരവൂർ നിവാസികളെല്ലാം. സംഘാടക സമിതി യോഗം ചേർന്ന് വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ നടത്തി ഇന്നിപ്പോൾ പന്തലിൻ്റെ കാൽനാട്ടൽ കർമ്മം അവിടെ നടക്കുകയാണ്. 22 മുതൽ 25 വരെയുള്ള ദിവസങ്ങളിൽ ഏറ്റവും ഭംഗിയായി ഈ കലോത്സവം നടത്താനുള്ള ഏർപ്പാടുകളാണ് ഇവിടെ ചെയ്തു വരുന്നത്. വിവിധ സബ് കമ്മിറ്റികൾ അതിൻ്റെ പ്രവർത്തനങ്ങളെടുത്ത് മുന്നോട്ട് പോവുകയാണ്. നാളെയും മറ്റന്നാളൊക്കെയായി ഇതിൻ്റെ സജീവമായ പ്രവർത്തനത്തിലേക്ക് ഇവിടെ വരും. 22-ാം തീയതി ബഹുമാനായ നമ്മുടെ ആലത്തൂർ MP ആണ് നമ്മുടെ ഈ കലോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട MLA UR Pradeep ഉൾപ്പെടെയുള്ള ആളുകൾ 22-ാം തീയതി ഉണ്ട്. സമാപന സമ്മേളനം നമ്മുടെ വടക്കാഞ്ചേരി MLA Xavier ചിറ്റിലപ്പള്ളിയാണ് നിർവഹിക്കുന്നത്. മറ്റ് ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത് ജനപ്രതിനിധികളെല്ലാം ഇവിടെ പങ്കെടുക്കും. നമ്മുടെ പാർട്ടിസിപ്പൻ്റായിട്ട് 17,000-ത്തോളം വരുന്ന കുട്ടികൾ ഇവിടെ 4 ദിവസങ്ങളിലായി അവരുടെ കലയെ പ്രദർശിപ്പിക്കുകയാണ്.
General convener KB Preetha, stage and panjal chairman Deepu Prasad, panchayat വിവിധ കമ്മിറ്റി ചെയർമാൻമാരായ Vimala Prahladan, Yashoda Mani, Sethumadhavan, school headmistress Sethukutty, stage and panjal convener TH Ansar, publicity convener Abdul Gafoor, academic council secretary PH Mustafa, finance convener OM Sharafuddin, PTA president VG Sunil തുടങ്ങിയവർ സംസാരിച്ചു.
14 വേദികളായിട്ടാണ് നമ്മുടെ എല്ലാ പ്രോഗ്രാമുകളും ചാർട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ പ്രധാനപ്പെട്ട 5 വേദികളും ബാക്കി നമ്മുടെ മറ്റുള്ള ക്ലാസ് റൂമുകളെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള വേദികൾ ഉണ്ടായിരിക്കുക.
എല്ലാ രീതിയിലും തന്നെ ഇതിനെ ഭംഗിയാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും തുടങ്ങി വെച്ചിട്ടുണ്ട്. എല്ലാ ആളുകളുടെയും സ്വാർത്ഥമായ സഹകരണത്തിന് ഉണ്ടാകണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് പന്തൽ, സ്റ്റേജ് പന്തലിൻ്റെ ഭാരവാഹികൾ നടത്തുന്ന കൺവീനറാണെങ്കിൽ പോലും നടത്തുന്ന ആളുകൾ മുമ്പിൽ തന്നെ നിൽക്കുന്നുണ്ട്. പറയാനുള്ളത്, ഈ കാലാവസ്ഥ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളായിരിക്കണം നമ്മുടെ എല്ലാ വേദികളും ഉണ്ടായിരിക്കേണ്ടത്. ചിലപ്പോൾ നമ്മൾ തുണിപ്പന്തലെന്നോ അങ്ങനെയൊക്കെ ആയിരിക്കും ചിലപ്പോൾ രേഖപ്പെടുത്തിയിട്ടുണ്ടാവുക. അപ്പോൾ പ്രത്യേകം വൈസ് പ്രസിഡന്റെയും പ്രസിഡന്റെയും സാന്നിധ്യത്തിൽ ഇപ്പം തന്നെ പറയാണ്, നമ്മളതിൻ്റെ പരാതി വരാത്ത രീതിയിൽ പരമാവധി സഹകരിക്കണം. നമുക്കാർക്കും നഷ്ടം വരാത്ത രീതിയിൽ, നമ്മുടെ മക്കൾക്കോ അല്ലെങ്കിൽ അതുപോലെ തന്നെ ഇത് ഏറ്റെടുക്കുന്നവർക്കോ നഷ്ടം വരാത്ത രീതിയിൽ തന്നെ വിജയകരാക്കാൻ നമുക്ക് എല്ലാവിധ സഹകരണങ്ങളും ഉണ്ടാവും. അതോടൊപ്പം ഇവിടെ നിൽക്കുമ്പോൾ ഒരുപാട് അഭിമാനമുണ്ട്. ഞാൻ പഠിച്ച സ്കൂളിൽ ഞാൻ ആദ്യമായിട്ട് വന്ന ക്ലാസ്സിൻ്റെ മുമ്പിൽ നിന്ന്, അമ്പല ക്ലാസ് എന്ന് വിളിക്കപ്പെട്ടിരുന്ന ക്ലാസ്സിൻ്റെ മുമ്പിൽ നിന്നിട്ട് ഒരു കൺവീനർ എന്ന നിലയിൽ സംസാരിക്കുമ്പോൾ ഒരുപാട് അഭിമാനമുണ്ട്. പഠിച്ച സ്കൂളിൽ തന്നെ വന്ന ഒരു കൺവീനർ സ്ഥാനം ഏറ്റെടുത്ത് ഇങ്ങനെ സംസാരിക്കുന്നതിൽ ഒരുപാട് അഭിമാനമുണ്ട്.
വിദ്യാർത്ഥികൾ, പ്രദേശവാസികൾ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. Right vision news, Varavoor. Dhanvantari മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ ഇപ്പോൾ പ്രമേഹത്തിന് ഉറപ്പായ പരിഹാരം. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. പ്രമേഹം മൂലം അവയവം മുറിച്ചു മാറ്റേണ്ട അവസ്ഥയിലുള്ളവർക്ക് ചികിത്സയിലൂടെ പരിഹാരം നൽകുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ mini operation theatre, lab, ECG, pharmacy എന്നീ സൗകര്യങ്ങൾക്കൊപ്പം മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone 8589939335.